ഹായ് ഗേസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചെടികളിൽ വേര് പിടിപ്പിക്കാനുള്ള സൂപ്പർ ഐഡിയ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു കവറ് മാത്രം മതി, ചെടി നന്നായിട്ട് വേര് വന്ന് സെറ്റായി കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി എല്ലാവരും. നമ്മളിതാ ഈ റോസിൻ്റെ കമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ റോസിൻ്റെ കമ്പ് എടുത്തിട്ട് അതിൻ്റെ ഇലകളും നാല് ഭാഗത്തേക്കുള്ള ചില്ലകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് അതൊന്ന് ചട്ടിയിൽ ഒന്ന് ഊട്ടി കൊടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളെ മുന്നിലെത്താൻ ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അപ്പോൾ ഒന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമ്മളിത് ഈ തണ്ട് കുഴിച്ചിട്ടിട്ട് അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം ഈ കവറൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. കവറ് നനച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ അത് മേൽഭാഗത്താക്കിയിട്ട് ഇങ്ങനെ മൂടി വെക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് എയർ പാസ് ചെയ്യരുത്. അതിൻ്റെ ഉള്ളിലുള്ള ഈ നീരാവി തിങ്ങി നിറഞ്ഞിട്ട് വേണം അത് വേര് പിടിക്കണമെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ നിന്ന് സെറ്റ് ചെയ്യുക. ഒന്ന് ഇതിങ്ങനെ കവറിട്ട് മൂടിയതിന് ശേഷം ഒന്നുകിൽ ആ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ടൈറ്റാക്കിയിട്ട് അതിൻ്റെ ആ ചട്ടീൻ്റെ ആ ഭാഗം കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു കയറോ എന്തെങ്കിലും എടുത്തുങ്ങാണ്ട് അതൊന്ന് ടൈറ്റാക്കിയിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് വായു കടക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾക്ക് കാണാം, അത് ഇലകൾ ലീഫ് വരുന്നുണ്ടോ പൊടിപ്പ് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ കാണാം. പൊടിപ്പ് വന്ന് ഒന്ന് രണ്ട് ഇലകളായതിന് ശേഷം മാത്രം കവറ് മാറ്റി കൊടുക്കണേ. ഞാനങ്ങനെ അതിൻ്റെ മുന്നേ വെച്ച ഒരു പ്ലാന്റാണ് ഇത്. മൾട്ടി കളറ് ബോഗൺവില്ലയാണ് കേട്ടോ. ക്രാഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് കൊറിയർ വന്ന ബോഗൺവില്ലയാണ്. അപ്പോൾ ഇതാ ഇലകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുമേ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കവറിട്ട് മൂടി അങ്ങനെ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ചെയ്തെടുത്തൊരു റോസാണ് കേട്ടോ. പഴയ ചട്ടികളിലൊക്കെയാണ് ചെയ്തെടുക്കൽ ഞാൻ. പിന്നെ അത് പ്ലാന്റ് സെറ്റായതിന് ശേഷം ചട്ടി പോട്ട് മാറ്റി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റോസാണ്. റോസ് ഇതിൽ ഉണങ്ങിയ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതൊക്കെ കണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതുമുണ്ടായിരുന്ന പൂവൊക്കെ ഉണങ്ങി കരിഞ്ഞതാണിത്. വാങ്ങിച്ച് കൊണ്ടുവന്ന സമയത്തുണ്ടായിരുന്ന പൂവുകളാണ്. അതൊക്കെ കണ്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. പുതിയ ലീഫുകൾ വന്നിട്ടുണ്ട്. ഇനി ഇത് സെറ്റായി വളർന്നോളും.
ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് പൂവ് വരെ ഇട്ടിട്ടുണ്ട് കണ്ടാ. ബോഗൺവില്ല ആണ് ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് തന്നെ അത് പൂവ് വന്നിട്ടുണ്ട്. അത് വേര് ഇളക്കി നോക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതാണ് ഞാൻ വേര് നിങ്ങൾക്ക് എടുത്ത് കാണിച്ച് തരാത്തത്. വേര് പറിച്ച് കാണിച്ച് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിന് പിന്നെ പിടിച്ചോളണമെന്നില്ല. അപ്പോൾ അത് മണ്ണോട് കൂടിയിട്ട് വേണം മാറ്റാൻ. അപ്പോൾ വേര് നിങ്ങൾക്ക് കാണിച്ച് തരാൻ അതാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഇതൊക്കെ അതേപോലെ സെറ്റ് ചെയ്തതാണ് ഞാൻ. ഇതൊക്കെ അതുപോലെ ചെയ്തതാണ്.